ശ്രീരാമചന്ദ്രൻ വനത്തിലേക്ക് പോകാൻ തയ്യാറായി. അമ്മയോട് യാത്ര ചോദിച്ചു. അത് കഴിഞ്ഞ് തൻ്റെ പത്നിയോട് യാത്ര ചോദിക്കാനായിട്ട് അവിടെ എത്തി. 14 വർഷം ഞാൻ വനത്തിൽ വസിച്ചതിന് ശേഷം തിരിച്ചു വരാം, നീ ഇവിടെ അമ്മമാരോടൊപ്പം കഴിയൂ എന്ന് പറഞ്ഞപ്പോൾ സീതാദേവിക്ക് അതൊട്ടും ഇഷ്ടമായില്ല. അങ്ങെന്താണിങ്ങനെ പറയുന്നത്? ഞാനും കൂടെ അങ്ങയുടെ കൂടെ വനത്തിൽ വന്നാൽ എന്താണ് വിഷമം എന്ന് ചോദിക്കുകയാണ്. വിഷമം എന്ന് പറയുന്നത്, വനം എന്ന് പറയുന്നത് നമ്മുടെ നഗരം പോലെയല്ല. അവിടെ വന്യജീവികളുണ്ടായിരിക്കും. മാത്രമല്ല രാക്ഷസന്മാരുടെ സങ്കേതവും കൂടിയാണ് വനം. അവരെപ്പോഴും സ്ത്രീകളുടെ നേരെയാണ് ആക്രമിക്കാനായിട്ട് വരിക. അപ്പോൾ അത് വല്ലാത്തൊരവസ്ഥ അവിടെ സൃഷ്ടിക്കും. താപസ വേഷത്തോടു കൂടിയാണ് എനിക്ക് വനവാസം നയിക്കേണ്ടത്. മാത്രമല്ല പോകുന്ന വഴികളൊക്കെ തന്നെ കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞതായിരിക്കും. അതൊന്നും ചവിട്ടിപ്പോയതായ ശീലം തനിക്കില്ല രാജകുമാരി എന്ന നിലയ്ക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വരരുതെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ ദേവിക്കത് ഒട്ടും ഇഷ്ടമായില്ല. അങ്ങയ്ക്ക് വനത്തിൽ കഴിയാമെങ്കിൽ, രാക്ഷസന്മാരും ദുഷ്ടമൃഗങ്ങളുള്ള വനത്തിൽ താമസിക്കാമെങ്കിൽ, കല്ലും മുള്ളും അങ്ങയ്ക്ക് ചവിട്ടുമ്പോൾ പ്രശ്നമില്ലെങ്കിൽ, പത്നി എന്ന നിലയ്ക്ക് എനിക്കും അതൊരു പ്രശ്നമില്ല. ഭർത്താവിൻ്റെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയാവുക എന്നത് ഒരു ധർമ്മപത്നിയുടെ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കുക എന്നുള്ളത് തന്നെയാണ് പാതിവൃത്യം എന്ന് പറയുന്നത്. ഭർത്താവ് വിഷമങ്ങൾ സഹിക്കുമ്പോൾ ഞാനിവിടെ സുഖമായിട്ട് കൊട്ടാരത്തിൽ കഴിയുക എന്ന് പറയുന്നതിൻ്റെ അനൗചിത്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് എങ്ങനെ എനിക്ക് അങ്ങയില്ലാതെ എങ്ങനെ എനിക്ക് ജീവിക്കാൻ പറ്റും? എൻ്റെ ജീവിതം അങ്ങേക്ക് സമർപ്പിക്കപ്പെട്ടതാണ്. ദിവസവും അങ്ങയെ കണികൊണ്ടുണരണം എന്നതാണ് എൻ്റെ ആഗ്രഹം. ഒരു പത്നിയുടെ ആഗ്രഹം അതാണ്. വിവാഹം കഴിഞ്ഞാൽ പകുതി ശരീരമാണ് പത്നി എന്നല്ലേ പറയുന്നത്. ശിവശക്തി തത്വവും അതല്ലേ അനാവരണം ചെയ്യുന്നത്. രണ്ടുപേരും ഒരു ശരീരമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരീരത്തിന് ഒരു ഭാഗം വിഷമം സഹിക്കുമ്പോൾ മറുഭാഗത്ത് ശരീരം സുഖം അനുഭവിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ കഴിയുന്നത് ശരിയാണോ? അങ്ങ് ചിന്തിക്കണം.
അത് മാത്രമല്ല, എനിക്ക് അങ്ങയെ ഒരു ദിവസം ശുശ്രൂഷിക്കാൻ കിട്ടാതെ വരുമ്പോൾ, അല്ലെ അങ്ങയുടെ കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന മനോവിഷമം എത്രയായിരിക്കും. ഈ ലോകത്ത് അങ്ങാണ് എൻ്റെ ആശ്രയസ്ഥാനം. അപ്പം അതുകൊണ്ട് അങ്ങങ്ങനെ പറയരുത്. മാത്രമല്ല, വിവാഹവേദിയിൽ വെച്ച് അങ്ങ് എന്നെ വിവാഹം കഴിക്കുമ്പോൾ, അത് പാണിഗ്രഹണം നടത്തുമ്പോൾ അങ്ങ് ചൊല്ലിയ മന്ത്രം ഓർമ്മയില്ലേ? ജീവിതാവസാനം വരെ പിരിഞ്ഞിരിക്കില്ല എന്നല്ലേ ആ പാണിഗ്രഹണ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിയാണ്. നമ്മുടെ വിവാഹ ചടങ്ങുകളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ആ വരൻ തൻ്റെ കയ്യിൽ വരണമാല്യം അല്ലെങ്കിൽ താലിയാണ്. ആ താലി കെട്ടുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നൊരു മന്ത്രമുണ്ട്. മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുന കണ്ഠേ ബന്ധാമി സുഭഗേ ത്വം ജീവശരദശതം. മന്ത്രം അത് ഓർമ്മയിൽ തങ്ങി നിൽക്കുകയാണ്. വരൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ താലിയുണ്ടല്ലോ, അതെൻ്റെ ജീവിതമാണ്, എൻ്റെ ജീവനാണെന്ന് പറയാണ് ഭർത്താവ്. അത് നിൻ്റെ കഴുത്തിൽ ഞാൻ കെട്ടുകയാണ്, അതായത് എൻ്റെ ജീവൻ നിനക്ക് നൽകുകയാണെന്നർത്ഥം. നീ 100 സംവത്സരം ജീവിക്കൂ എന്ന് പറഞ്ഞു. കാരണം നീ 100 സംവത്സരം വരെ ജീവിക്കുമ്പോൾ ഞാനും ജീവിക്കും എന്നുള്ള ഒരു മന്ത്രം അങ്ങ് ചൊല്ലിയതല്ലേ. പിന്നെ പിരിഞ്ഞിരിക്കാനുള്ള ഇത് എന്താണ് നമ്മുടെ ഇതിലുള്ളത്? വിവാഹം സനാതനധർമ്മപ്രകാരം വിവാഹബന്ധം വേർപെടുത്തുന്ന ഒരു ക്രിയകളുമില്ല. വിവാഹമോചനം നമ്മുടെ സനാതനധർമ്മത്തിൽ പാപമായിട്ടാണ് പറയുന്നത്. രണ്ടുപേരെയും ഒന്നിപ്പിക്കുന്ന കർമ്മമാണ്. ഒരിക്കലും പിരിയരുതേ എന്ന് പറഞ്ഞിട്ടാണ് ആ ചടങ്ങ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതിന് വിപരീതമായിട്ട് പോകണമെങ്കിൽ അതിന് പറ്റിയ മന്ത്രങ്ങൾ വേണം. അങ്ങനൊരു മന്ത്രമില്ല. മറ്റു ചില മതങ്ങളിലതുണ്ട്. ചില മന്ത്രങ്ങൾ 3 തവണ ചൊല്ലിയാൽ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ സനാതനധർമ്മത്തിലതില്ല. അത് ഒരിക്കൽ കൂട്ടിമുട്ടിയാൽ പിന്നെ അത് ഒന്നായി. ആ രണ്ട് ശരീരം ഒന്നിച്ചാൽ പിന്നെ ഒരു ശരീരത്തിനെ മുറിച്ച് മാറ്റാൻ പറ്റില്ല. വളരെ പ്രധാനപ്പെട്ട ഹിന്ദു ധർമ്മത്തെയാണ് ഇവിടെ ഭഗവാന് പറഞ്ഞു കൊടുക്കുന്നത് സീതാദേവി. ഭഗവാനിത് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ദേവിയുടെ മുഖത്തത് കേൾക്കുമ്പോൾ അതൊരു എന്താ പറയുക, ഭഗവാൻ രസമായിട്ട് തോന്നുകയാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ കുട്ടികൾക്കും സമൂഹത്തിലുള്ളവരോടും പറഞ്ഞു കൊടുക്കേണ്ടതാണ്. കാരണം നമ്മൾ രാമായണം വായിക്കുന്നവരാണ്. ഇതെത്ര പേര് സംസാര വിഷയമാക്കുന്നു. ഒരു വിവാഹം കഴിച്ചവർ വേർപിരിയുന്ന ഒരവസ്ഥ ഇന്ന് ധാരാളം നടക്കുകയാണ്. വിവാഹമോചനം നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട് എന്ന് വെച്ച് വിവാഹം കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ നിശ്ചയിച്ച വിവാഹം നടക്കാതെ പോകുന്നു. ഇതൊക്കെ നമ്മുടെ സനാതനധർമ്മത്തിനെതിരാണ്, മഹാപാപമാണ്.
ഇതിനെപ്പറ്റിയൊരു കൗൺസിലിംഗ് നമ്മൾ കൊടുക്കേണ്ടതാണ് വിവാഹത്തിന് മുമ്പായിട്ട്. സീതാദേവി അതാണ് ഓർമ്മിപ്പിക്കുന്നത് ഭഗവാനോട്. പക്ഷേ ഇന്ന് അങ്ങനെയുള്ള കൗൺസിലിംഗ് നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിലില്ല. അതിൻ്റെ കുറവാണ്. ഏറ്റവും അധികം വിവാഹമോചനം നടക്കുന്ന ഒരു ധർമ്മമാണ് ഹിന്ദുധർമ്മം. മറ്റു മതങ്ങളിലില്ല, അത്ര അധികമില്ല. 28 കുടുംബ കോടതികളാണ് ഈ 14 ജില്ലയിലുള്ളത്. വർത്തമാനകാലവുമായി ഞാൻ ബന്ധപ്പെടുത്തുകയാണ് ഈ രാമായണത്തിലെ തത്വങ്ങളെ. ഇന്നും ഈ രാമായണത്തിന് പ്രസക്തിയുണ്ടെന്ന് കാണിക്കാൻ ഇതൊക്കെ ഉദാഹരിക്കേണ്ടിയിരിക്കുന്നു. ആ 28 കുടുംബ കോടതിയിലും വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ കോടതി വരാന്തയിൽ നടക്കുകയാണ്. അവർ കുടുംബജീവിതം തുടങ്ങിയവരാണ്, പക്ഷേ അവർ കേസ് കൂട്ടായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വല്ലാത്തൊരു ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവിടെ സീതാദേവിയുടെ ആ വാക്കുകളുണ്ടല്ലോ, വെറുതെ തള്ളിക്കളയേണ്ടതല്ല. സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. സർക്കാരുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സമുദായ സംഘടനകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇവിടെ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞത്. ഭഗവാനത് കേട്ട ഉടനെ വളരെ സന്തോഷത്തോടുകൂടി വന്നോളൂ വന്നോളൂ, എത്രത്തോളം നീ അത് മനസ്സിലാക്കിയിട്ടുള്ളതിന് വേണ്ടിയാണ് ഞാൻ ഈ ചോദ്യം നിന്നോട് ചോദിച്ചത്. വരരുതെന്ന് പറയാനുള്ള കാരണം അതാണ്. അതായത് വിവാഹം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തുല്യ പങ്കാളികളായി സുഖദുഃഖങ്ങൾ പങ്കിടണം. അതുതന്നെയാണ് അതിൻ്റെ പ്രധാന കാര്യം. അല്ലാതെ ഒരാൾ സുഖിക്കുക, മറ്റൊരാൾ അധ്വാനിക്കുക, ആ ഒരവസ്ഥ വരരുത് എന്ന ഒരു തത്വം കൂടി ഈ ഭാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമസ്തേ.